ബോബി ചെമ്മണ്ണൂർ ഇനി നാല് രാത്രി കൂടി ജയിലിൽ കിടക്കേണ്ട സാഹചര്യമുണ്ടാകുന്നു. ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ആജ്ഞ രവീന്ദ്രനിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. ആജ്ഞ, ഈ കേസ് കേസിൽ ഈ പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിന് പിന്നാലെ, അറസ്റ്റിന് മുൻപ് ഹണി റോസ് ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് ഉണ്ട്. അതായത് താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുമെന്ന്. അതാണ് തെളിഞ്ഞത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ആ കരുത്താണ് വ്യക്തമായത് ഈ കേസിൽ. ഹണി റോസ് പരാതി നൽകി ഇരുപത്തിനാല് മണിക്കൂറിനകം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു. കോടതിയിലെത്തിയപ്പോഴും പലർക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കുമോ എന്ന്. പക്ഷെ അവിടെയും നിയമം വിജയിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ പണം തോറ്റു, പണത്തിന്റെ ഹുങ്ക് തോറ്റു. ഇത് ഇതുപോലെ അതിക്രമത്തിന് ഇരകളാകുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു മാനസികമായി കരുത്ത് നൽകുന്ന നടപടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും ടോം, കാരണം ഇതൊരു നല്ല മെസ്സേജാണ്. അത് വ്യക്തിപരമായി പറഞ്ഞാലും സമൂഹത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ പറഞ്ഞാലും മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ പറഞ്ഞാലും ഇതൊരു നല്ല മെസ്സേജ് തന്നെയാണ്. അതിനൊരു തർക്കവുമില്ല. കാരണം ടോം സൂചിപ്പിച്ചതുപോലെ ഇന്നലെ കോടതി മുറിയിൽ ഉണ്ടായിരുന്ന എല്ലാവരും, കാരണം ആ കോടതി മുറിയല്ല, അതായത് ഈ കേസ് പരിഗണിക്കുന്ന കോടതി മുറിയിൽ ഭയങ്കര തിരക്കായിരുന്നു, വലിയ തിരക്കായിരുന്നു. വലിയ തിരക്കെന്ന് പറഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് അസോസിയേഷൻ മുഴുവൻ ഇവിടെ ഇടിച്ചു തള്ളി നിൽക്കുന്ന ഒരു സാഹചര്യം. നമുക്കാർക്കും എന്താണ് ജഡ്ജ് പറയുന്നത്, പ്രോസിക്യൂഷൻ എന്താണ് പറയുന്നത് കേൾക്കാൻ പറ്റാത്ത അത്ര മണ്ണ് നുള്ളിയിട്ടാൽ താ നിലത്ത് വീഴാത്ത അത്ര തിരക്കായിരുന്നു. അത്രയും വലിയ തിരക്കിന് മുന്നിൽ അല്ലെങ്കിൽ അത്രയും വലിയ ഓഡിയനാണ് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിധിക്കായി കാത്തുനിന്നത്. എല്ലാവരും പ്രതീക്ഷിച്ചത് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കും, ജാമ്യവും അവിടെ നിന്ന് പിന്നീട് ഒരു ഹർഷാരവത്തോടെ തിരിച്ചു പോകാമെന്നുള്ള വ്യാമോഹത്തോടു കൂടിയായിരിക്കാം ഒരു പക്ഷേ ആ ഒരു ഫാൻസ് അസോസിയേഷൻ പോലും അവിടെ തടിച്ചുകൂടിയിരുന്നത്. ആ ഒരു സാഹചര്യത്തെ മുഴുവൻ തള്ളിക്കൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി ഈ കാര്യത്തിൽ വിധിയുണ്ടായിരുന്നത്. അതുവരെയും അതല്ലെങ്കിൽ പോലീസിന്റെ മൂവ് മുതൽ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദഹത്തെ ബോബി ചെമ്മണ്ണൂരിനെ ലോക്ക് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുന്നവരെയും അത് കഴിഞ്ഞും ഈ ഈ ഈ ഒരു വിധി വരുന്നത് വരെയും സമൂഹത്തിന് നൽകുന്ന മെസ്സേജ് ആണ് ഇതിൽ മുന്നോട്ട് നിന്നിരുന്നത്. അതല്ലെങ്കിൽ അതായിരുന്നു വ്യക്തമാക്കിയിരുന്ന നിയമം അനുശാസിക്കുന്ന എല്ലാ പരിരക്ഷയും ഒരു സ്ത്രീക്ക് നൽകും എന്ന് തന്നെ ആയിരുന്നു എന്നുള്ള സന്ദേശം തന്നെ ആയിരുന്നു ഈ വിധിയിലൂടെ പുറത്തു വന്നത് കേട്ടോ.
യെസ്, ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഹൈക്കോടതി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു. നാല് ദിവസം കൂടി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടക്കേണ്ടി വരും. അതായത് വലിയ കടുത്ത രീതിയിലുള്ള അതി വളരെ മോശപ്പെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ, ലൈംഗിക അധിക്ഷേപങ്ങളൊക്കെ ഈ കേസിൽ ഉണ്ടായതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ നടി ഹണി റോസിനെതിരായിട്ടുള്ള ലൈംഗിക അധിക്ഷേപ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ഈ കോടതി, അതായത് കഴിഞ്ഞ ദിവസം മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്ത നടപടിക്കെതിരെയായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതായത് ഇന്ന് തന്നെ ഈ കേസ് പരിഗണിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കുമെന്ന് പ്രതിഭാഗം കരുതിയതാണ്. അതല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ തിങ്കളാഴ്ചയെങ്കിലും കേസ് പരിഗണിക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി പറഞ്ഞത് അത്ര അടിയന്തര പ്രാധാന്യം എന്താണ്, ബോബി ചെമ്മണ്ണൂരിന്റെ കേസല്ലേ ഇത്, ഇതുപോലുള്ള മോശമായ കമന്റുകൾ ഇടുന്നത് തെറ്റായിരുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ആജ്ഞ, ഈ കേസിൽ കാര്യമായ വാദങ്ങൾ ഉണ്ടായില്ല. പക്ഷെ എങ്കിൽ പോലും ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഈ കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്, ഗൗരവമുള്ളതാണ്. അതായത് ഇതുപോലുള്ള പരാമർശങ്ങൾ, കമന്റുകളൊക്കെ ഇടുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകളും പരാമർശവും ഒക്കെ ഇടുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ ഇത്?
അതെ ടോം, തീർച്ചയായിട്ടും. കാരണം ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പ്രശസ്തനായ അല്ലെങ്കിൽ പ്രമുഖനായ ഒരു വ്യക്തി ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോട് കൂടി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ അനുകൂലിച്ച് അതിനെ താഴെ വന്നിട്ട് കമന്റ് ചെയ്യുന്ന ആളുകൾ ഇവർക്കൊക്കെ ഇവരൊക്കെ ആ സമയത്ത് നിരീക്ഷണത്തിലാവുക, അല്ലെങ്കിൽ ഹണി റോസിന്റെ പോസ്റ്റുകൾക്ക് താഴെയൊക്കെ മോശം കമന്റ് ഇടുന്ന ആളുകൾ ഇവരൊക്കെ ഇരുപതോളം പേര് ആ സമയത്ത് നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ള കാര്യവും, അല്ലെങ്കിൽ ഇരുപതോളം പേരെ വ്യാജ I D ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന ഇരുപതോളം പേരെ ആ സമയത്ത് പോലീസ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ വ്യക്തമായ പരാതിയുമായിട്ട് മുന്നോട്ട് വരുന്നത്. അത് ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന പ്രമുഖന്റെ അല്ലെങ്കിൽ അയാളുടെ പ്രാമുഖ്യം കണക്കിലെടുക്കാതെ അയാൾ ചെയ്ത തെറ്റിന്റെ ഇന്റൻസിറ്റി കണക്കിലെടുത്ത് നിയമപരമായി തന്നെ അതിനെ നേരിടുന്ന അല്ലെങ്കിൽ അതിനെ നിയമപരമായി തന്നെ ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു തലത്തിലേക്ക് മാറി എന്നുള്ള കാര്യം പ്രശംസനീയമാണ് എന്ന് വേണം എടുത്തു പറയാൻ. ആ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ഇന്നു തന്നെ വന്നത് എന്താണ് എന്നാണ് ജഡ്ജി ചോദിച്ചത്. ഇത് അത്ര പ്രാമുഖ്യമുള്ള ഒരു കേസാണോ ഇത്? അതായത് പോലീസിന്റെ റിപ്പോർട്ട് തേടിയ സാഹചര്യത്തിലും കോടതിയിൽ ജഡ്ജ് അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി, ഇതൊരു സാധാരണ നടപടിക്രമമാണ്. അതായത് പോലീസിന്റെ റിപ്പോർട്ട് തേടി എന്ന് പറയുമ്പോഴും അതിനോട് അനുബന്ധമായിട്ട് തന്നെ ജഡ്ജ് ഇങ്ങനെ പറയുന്നു, ഇതൊരു സാധാരണ നടപടിക്രമമാണ് എന്ന് തന്നെയാണ്. ഇങ്ങനെ അടിയന്തരമായി പരിഗണിക്കാൻ എന്ത് പ്രത്യേകതയാണ് ഈ കേസിനുള്ളത്, അത് ബോബി ചെമ്മണ്ണൂരിൻ്റെതല്ലേ എന്ന് പ്രതിഭാഗം വക്കീൽ ചോദിക്കുമ്പോഴും അതിലെന്താണ് പ്രത്യേകത എന്ന വീണ്ടും, അതായത് ഒരു പ്രാമുഖ്യവും അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പണത്തിന്റെയോ പണക്കൊഴുപ്പിന്റെയോ അയാളുടെ പ്രശസ്തിയുടെയോ അടിസ്ഥാനത്തിലല്ല നിയമം ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാകുന്ന നടപടികളാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നായാലും കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തു നിന്നായാലും പോലീസിന്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് സംസ്ഥാനത്ത് തന്നെ ഒരു പക്ഷേ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇത്തരം അശ്ലീല കമന്റുകൾ ഇടുന്ന അല്ലെങ്കിൽ അശ്ലീല ചുവയോടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ തന്റെ മാനസിക മാനസിക ആരോഗ്യമില്ലായ്മ വ്യക്തമാക്കിയ ഒരാളെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പൂട്ടുന്നത് ആദ്യമായിട്ടായിരിക്കും. ഹണി റോസ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു.
യെസ്, ആജ്ഞ രവീന്ദ്രൻ, ആജ്ഞയിലേക്ക് വരാൻ ഇപ്പോൾ.
ഈ